ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ കേട്ടോ. ഇന്നലെ വീട്ടിൽ ഞങ്ങളൊന്ന് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച്. ഞാൻ എൻ്റെ എനിക്കറിഞ്ഞ രീതിയിൽ വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ഇന്നിപ്പോൾ നല്ല മഴക്കാറുണ്ട്, പെരുന്നാളായിട്ട് നല്ല നല്ല മഴയുടെ ഒരു ഇതുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പോൾ ബിരിയാണിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് കൂടി ചതച്ചാണ്. പിന്നെ തക്കാളി ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചായ കുടിക്കാൻ പോയി, ചായ കുടിച്ചു. എന്നിട്ട് ഇതാ അരി ഇട്ടിട്ടുണ്ടായിരുന്നു, അരിയൊക്കെ തിളച്ചു. അരിയിൽ എന്താണ് ഞാനിട്ടത് പട്ടയും ഗ്രാമ്പും വെള്ളത്തിലിട്ടോ. എന്നിട്ട് കുറച്ച് ഒരു ചെറിയ ചെറിയ നാരങ്ങ നീരും പിഴിഞ്ഞു. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അരി ഇട്ട്, അപ്പോൾ ഉപ്പിട്ടിട്ട് അരി ഇട്ട കേട്ടോ. ഇതങ്ങനെ അരി ചോറ് വെന്തു. അധികം വെ ഞങ്ങൾ വാർത്ത് വെക്കില്ല കേട്ടോ, ഇങ്ങനെ ഊറ്റി എടുക്കലാണ് കേട്ടോ, അതിൽ നിന്ന് പറ്റിക്കലല്ല. അങ്ങനെ ഇതാക്കി. പിന്നെ ഉള്ളിയൊക്കെ വാട്ടി. പിന്നെ ഓയിലാണ് ഞാൻ അധികം ബിരിയാണി ഉണ്ടാക്കൽ. ഇത് ഉള്ളിയൊക്കെ വാട്ടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത് അതിലേക്ക് ഇട്ടു. പിന്നെ ഇളക്കി. ഇത് സിമ്പിളായിട്ടുള്ള എൻ്റെ എൻ്റെ വെപ്പാട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ് വെക്കൽ. എനിക്കറിയുന്ന പോലെ ഇപ്പം എനിക്ക് ഇങ്ങനെയാണ് വെക്കാൻ അറിയുള്ളൂ. പിന്നെ പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ കൊടമ്പുളി ഉണ്ടോ, ഇത് അമ്മ കൊടമ്പുളി, അമ്മയ്ക്ക് കൊടമ്പുളി ഇട്ടാൽ മീൻ കറിയൊക്കെ കൊടമ്പുളി ഇട്ടാൽ ഇഷ്ടം. അപ്പം മീൻ അപ്പം അമ്മ അങ്ങനെ അടുപ്പിൻ്റെ അവിടെ ഇട്ട് ഉണക്കി ഉണ്ടാക്കണതാട്ടോ. പിന്നെന്താ ചിക്കനിൽ ഇന്നലെ ഞാൻ ചിക്കനിലെല്ലാതും റെഡിയാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചേന്നു. തലേ ദിവസമാണ് ഏട്ടൻ കൊണ്ടുവന്ന ചിക്കൻ. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് മറ്റേ കാശ്മീരി ചില്ലീൻ്റെ കുറച്ച് ഇതിട്ട് പിന്നെ മല്ലിപ്പൊടി ഇട്ട് അങ്ങനെ കുഴച്ച് വെച്ചതായിരുന്നു ഫ്രിഡ്ജിൽ. പിന്നെ അതൊക്കെ അടുപ്പത്ത് സെറ്റായപ്പോൾ ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇങ്ങനെ മുകളിലൊക്കെ ഒന്ന് പോയി നോക്കിയാണ്. ഇപ്പൊക്കെ നല്ല മഴക്കാറുണ്ട് കണ്ടോ, നല്ല മഴക്കാറ് ഇങ്ങനെ മൂടി നിൽക്കുകയാണ്. ഇന്ന് മഴ പെയ്യും പെയ്യില്ല. ഞങ്ങൾക്കാണെങ്കിൽ തേങ്ങ ഉണക്കാണ്ട്. ഇതവിടെ രണ്ടാൾ നീച്ചിട്ട് ഇതാ ഇപ്പം എണീറ്റ് വന്നിട്ടുള്ളൂ അല്ല. ടൈം വേണ്ട, ടൈം വേണ്ട, ഒമ്പതര. ഇതാ ഇതൊരാളിതാ ഇതാ ഇവിടെയൊക്കെ തേങ്ങ ഉണക്കാട്ടുന്നു കേട്ടോ. അപ്പം മഴക്കാറായതുകൊണ്ട് പുറത്തൊക്കെ നല്ല മഴക്കാറാണ്. അപ്പം കണ്ടോ, അപ്പം അതുകൊണ്ട് എന്താണ് ഒക്കെ ഇവിടെ ഇട്ട് ഉണക്കണത്. ഇതാ ഫാനും തിരിഞ്ഞാണ്ട് ഇതാ രണ്ടാളതാ നീച്ചത്. എന്നാ പെരുന്നാളാശംസകൾ പറഞ്ഞ, ഹാപ്പി പെരുന്നാൾ എന്ന് പറഞ്ഞ പറയ്,
പറയാനറിയില്ല.
ഹാപ്പി പെരുന്നാൾ പറയ്, പെരുന്നാൾ പറയ്. അമ്മൂട്ടി പറഞ്ഞ പെരുന്നാൾ ആശംസകൾ പറഞ്ഞ.
ഹാപ്പി പെരുന്നാൾ.
ഇതിൽ കുറച്ച് വെള്ളം കൂടി പോയിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ പോയി അലക്കാനൊക്കെ പോയി. ഇപ്പം അലക്കിയപ്പോൾ ഇങ്ങോട്ട് വരിക കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോകുന്നതാണ്. കുറച്ച് വെള്ളം കൂടി പോയി, ഇനി വെള്ളം ഇരുന്ന് വറ്റണം. ഇനി അവിടെ ഇരിക്കട്ടെ. ഇനി മുറ്റടിച്ച് വരാനുണ്ട്. മുറ്റടിച്ച് വാരി വന്നിട്ട് വേണം ബാക്കി പരിപാടി. ഇതാ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇതാ മുറ്റടിച്ച് വരാനുണ്ട്. ഇത് ഇവിടെയൊക്കെ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ഇത് വീണിട്ട് നിറച്ചുണ്ട്. ഇനി അതൊക്കെ അടിച്ച് വാരി എടുക്കണം കേട്ടോ. കണ്ട മഴ മഴയൊന്നുമില്ല, മഴയൊന്നും പെയ്യണില്ല. ഇപ്പം മഴക്കാറൊക്കെ പോയി. നേരത്തെ നല്ല മഴക്കാറുണ്ടായിരുന്നു, ഇപ്പം ഇങ്ങനെ വെയിൽ വരുന്നു. തെച്ചിപ്പൂ കണ്ട, ചെറിയ തൈൻ്റെ മുകളിൽ തെച്ചി ഉണ്ടായി. എൻ്റെ ചിന്നുക്കുട്ടൻ ഇവൻ എന്താ അവിടെ പടക്കം പൊട്ടിച്ചിട്ട് ആകെ പേടിച്ചിരിക്കുകയാണ്. ഇവിടെ പടക്കം പൊട്ടുന്നുണ്ട് പെരുന്നാളായിട്ട്. എന്താ അപ്പം പുറത്തേക്ക് വിടാനായിട്ട് ആളതാ നിൽക്കുന്നത്.
അമ്മയും ഏട്ടനും കൂടിയിട്ട് ഇവിടെ ഇതുണ്ടായിരുന്നു കൊപ്പറ. ഈ മഴ കൊണ്ട് അവർ കുത്തി പൊളിച്ചതാണ്. ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരട്ടെ. എൻ്റെ രണ്ട് മക്കൾ ചെയ്യണുണ്ടോ, നല്ല പണിയിലാണ്. ഒക്കെ വൃത്തിയാക്കേട് എല്ലാരും ചെയ്തിട്ട്. ആ അമ്മ പിടിച്ചേക്കാം. ഞാൻ അവിടെ ബിരിയാണി ഉണ്ടാക്കണ പരിപാടി എന്നിട്ടോ. അപ്പൊ പിന്നെ ഇവര് ഇവിടെ ഭയങ്കര പണിയിലാണ്. രണ്ട് മക്കൾ നല്ല സഹായാട്ടോ. വേണ്ട
എനിക്ക് ഞാൻ കുറച്ച്
ഇവര് കാർട്ടൂണും കണ്ടോണ്ടിരിക്കുക.
I've got a pumpkin that's made out of plastic. Uh, I haven't got my pumpkin here because
ഇതുണ്ടോ, അത് കൂവളത്തിൻ്റെ മരാട്ടോ. ഇവിടെ ഏത് നേരം പാമ്പ് വന്നുകൊണ്ടിരിക്കും. മാസത്തിൽ ഒരു ഒരു പാമ്പോ രണ്ട് പാമ്പോ ഞാൻ കാണും എല്ലാ മാസത്തിലും കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ടൊരു പാമ്പുണ്ട്, നല്ല വലിപ്പമുണ്ട് കാണാൻ പാമ്പ് സ്ഥിരമായിട്ട്. പിന്നെ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു കുട്ടികളെയും കാണാൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്. ഇതുണ്ടോ കൂവളത്തിൻ്റെ മരം. അതിനുള്ളിൽ എന്താ ഇറച്ചിയുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിനി ചോറ് അതിലേക്ക് ഇട്ടതിൻ്റെ ശേഷം കാണാം കേട്ടോ. അങ്ങനെ ചോറൊക്കെ അത് സെറ്റായി വന്നിട്ടുണ്ട്. മല്ലിച്ചപ്പും പുതിനൊക്കെ മുകളിലിട്ട് ചോറ് ഇറച്ചിയുടെ മുകളിൽ കൂടെ ഇനി ചോറിട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി. അപ്പോഴാണ് അമ്മ അവിടെ നിന്ന് വിളിച്ചത്. എന്താണ് മറ്റേ എന്തോ ഒരു പഴം ഉണ്ടല്ലോ, പേര് മറന്നുപോയി, അത് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അത് കാണിക്കാൻ ചെറിയ തൈയാണ്, ചെറിയൊരു തൈയിൻ്റെ മുകളിലാണ് കായ പിടിച്ചിട്ടുള്ളത് കേട്ടോ. എന്താണ് ചക്കപ്പഴം എന്തൊരു പേരാണ്, പേര് ഓർമ്മയില്ല. അത് പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണിക്കാൻ വേണ്ടി വിളിച്ചു. അങ്ങനെ അത് കാണാൻ വന്നു. പിന്നെ കുറച്ച് മുളക് ഉണ്ടായിട്ട് നല്ല ചീനമുളക് പറിക്കണ്ടായിരുന്നു. അങ്ങനെ നല്ല പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല ചമ്മന്തിയൊക്കെ അരയ്ക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ പറിക്കാൻ നിന്നു. പിന്നെ അവിടെ നിറച്ച് പൊന്തായി കെട്ടി നിൽക്കണം മഴ പെയ്തപ്പോൾ. ഈ മഴ പെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് പറിക്കാൻ നല്ല സുഖമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അവിടുത്തെ പൊന്തയും ഇതൊക്കെ പുല്ലൊക്കെ പറിച്ചെടുക്കാൻ പറിച്ചെടുത്തിട്ട് ഞാനും കുട്ടികളും അമ്മയും എല്ലാവരും കൂടിയിട്ടാണ് അവിടെ പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്നുണ്ടോ ചീനമുളക് മൊത്തം പറിക്കുകയാണ്. ഇപ്പം അവിടുത്തെ പൊന്തൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നല്ല പുല്ലുണ്ടായിരുന്നു. ആ പുല്ല് നിറഞ്ഞ് നിന്നപ്പോൾ ഇതൊന്നും കണ്ടിരുന്നില്ല. അപ്പം അതിനുള്ളിലിരുന്ന് അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി. പിന്നെ അമ്മ അവിടെ ചേമ്പ് കുഴിച്ചിട്ടു.
കൃഷ്ണക്കിരീടോ അങ്ങനെ എന്തോ ഒരു പൂവല്ലത്. പിന്നെ അപ്പോഴേക്ക് ഞാനത് അവിടെ പകുതി പണിയാക്കി പോന്നപ്പോൾ ഈ മോളത് കൊത്തി ഉണ്ടാക്കുകയാണ്. ഇവർ രണ്ടുപേരും നല്ല ജോലിയിലൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ കുട്ടികൾ എന്താണ് എന്ത് ഞാൻ അപ്പോഴേക്ക് മുറ്റടിച്ച് വരാനുണ്ടായിരുന്നു. മുറ്റൊക്കെ അടിച്ച് നേരത്തെ അടിച്ചു തരാൻ പോയതാണ്, പക്ഷേ അപ്പം പറ്റിയിട്ടില്ല. പിന്നെ അപ്പം
ഒരാളിവിടെ കളിക്കണ കാണിച്ചത്. എന്താടാ കളിക്കണത്? എന്താ കളിക്കണത്?
എവിടെ
ആ, ഇതെന്ത് കളിയാണ്?
ചോറുണ്ടാക്കി ചോറുണ്ടാക്കി പഠിക്കുക.
ആ, ഇതെന്തൊക്കെയാണിത്? ഇതെന്താണ്?
ഇതില്ലേ ചോർക്കാണെങ്കിൽ അടിച്ചെടുക്കണം.
ആ ആ, അതെന്താ സാധനം?
അത്
ഉം.
ഇല ഇതൊക്കെ ഉണ്ട്.
ഇത് ആ കറിയാ?
അല്ല ചോറ് ഇതാണ് ചോറ്.
ഏ, ചോറാണിത്? ആ.
ചോറതാ ഞങ്ങൾ ചോറ് അരി എടുക്കുക, എന്നിട്ട് നമ്മളിങ്ങനെ
ഉം.
പുളീൻ്റെ ഇല
അതെന്താ അത്?
പുളീൻ്റെ ഇല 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 ഇനിയുണ്ടാവും. ഇരിക്കണ ഇതവിടെ ഇരുന്നോ.
ഇത് കേട്ടോ മധുരമുള്ളൊരു ചേമ്പാണിത്. പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു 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 ഇളം മധുരം ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ചേമ്പ്. ഇതുണ്ടോ?
കാണുന്നില്ലടി ഒന്നും. കാണാനുള്ള വലിപ്പമില്ല.
ഞാൻ അല്പല്ല. ഉണ്ട് പറയും. എങ്ങനെയുണ്ടത്?
സൂപ്പറാണ്.
രസമുണ്ടോ?
വേറെ കുഴപ്പമില്ലല്ലോ.
എങ്ങനെയുണ്ട് ഉണ്ണിമോളെ? എങ്ങനെയുണ്ട് ബിരിയാണി? രസമുണ്ടോ? എങ്ങനെയുണ്ട്?
അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഇന്നൊരു പെരുന്നാൾ വിശേഷമാണ്, അത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ ബൈ.